അല്ല, ഒരു സംശയമുള്ളത് ഇപ്പോ ഏറ്റവും അവസാനം വന്ന ചാനലുകളിൽ ഒരു ചാനൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലാണ്.
I think you got it.
reporterchannel എന്ന് പറയുന്നത് ഏഷ്യയിലെ ഏറ്റവും വലിയ AR VR XR-ഉമായിട്ടാണ് വന്നത്. സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു റീലോഞ്ചാണ് ഞാൻ പറയുന്നത്. reporterchannel വർഷങ്ങളായിട്ടുള്ള ചാനലാണ്. ആ റീലോഞ്ചിൽ അവര് ഇത്രയും വലിയ സാങ്കേതിക വിദ്യ കൊണ്ട് ഞെട്ടിക്കുമെന്നാണ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്നു എന്നാണ് അനൗൺസ് ചെയ്തത്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അനൗൺസ്മെന്റ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടോ? നമുക്ക് ടെക്നോളജിക്കലി നമ്മൾ ഇപ്പൊ സ്വാഭാവികമായിട്ടും ഏറ്റവും പുതിയ ചാനലാവുമ്പോൾ ഏറ്റവും പുതിയ ടെക്നോളജി ആയിരിക്കുമല്ലോ. നിങ്ങളുടെ ടെക്നോളജിയെ പറ്റി ഒന്ന് പറയാമോ ചുരുക്കി?
ടെക്നോളജിയിൽ വളരെ കോമ്പറ്റീറ്റീവ് ആണ് നമ്മൾ. പക്ഷെ അത് പറഞ്ഞ് പൊങ്ങച്ചം കാണിച്ച് എന്റർടൈൻമെന്റ് ജേർണലിസം ചെയ്യാൻ ഞങ്ങളില്ല. Technology wise we are very powerful. പക്ഷെ ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കാൻ പോകുന്നത് സമകാലികമായിട്ടുള്ള മാറ്റങ്ങളോടുകൂടി സീരിയസ് ജേർണലിസത്തിന്റെ തിരിച്ചുവരവ്. അത് റിപ്പോർട്ടർ ആയാലും 24 ആയാലും മറ്റേത് മാധ്യമ സ്ഥാപനങ്ങളായാലും അത്തരത്തിലുള്ളൊരു തിരിച്ചുവരവ് നടത്തിയില്ലെങ്കിൽ കർമ്മ ന്യൂസിന്റെ ഈ മൂവ്മെന്റ് ഒരു പക്ഷെ ജനം ഏറ്റെടുത്താൽ ഒരു പക്ഷെ എല്ലായ്പ്പോഴും കാണുന്ന ഒരു ചാനലായിട്ട് karmanews മാറും എന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് ഞങ്ങൾ. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയുകയാണ്, മറ്റു ചാനലുകൾ പോലെ ഒരു സ്ഥലത്തൊരു വാർത്ത ചെയ്യുകയോ അപ്പുറത്ത് മറ്റു മാധ്യമ സ്ഥാപനങ്ങളായി കൈകോർത്തുകൊണ്ട് പല അജണ്ടകളും നടപ്പിലാക്കുന്ന രീതി ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ രീതി ഡയറക്റ്റാണ്, ഞങ്ങളും പൊതുജനവുമായിട്ടാണ്. ഇവിടെ ഞങ്ങളൊരു കാര്യം പറയുന്നു, അപ്പുറത്ത് പോയിട്ട് റിപ്പോർട്ടറുമായി കൈകോർക്കുന്നു, 24-ഉമായിട്ട് കൈകോർക്കുന്നു. അങ്ങനെ ഒരു നിലപാട് ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ മണി ഡ്രിവൻ അല്ല. ഞങ്ങളുടെ പ്രൈം ഫോക്കസ് എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുജനത്തിന്റെ അവസ്ഥകളും അവർ അനുഭവിക്കുന്ന വേദനകളും ഒരു മാധ്യമം എന്ന നിലയ്ക്ക് ചെയ്യേണ്ട സോഷ്യൽ എഞ്ചിനീയറിംഗുമാണ്. അപ്പൊ ഞങ്ങൾ പ്രോഫിറ്റ് മോട്ടീവ് അല്ല, ആർക്കും ഞങ്ങളെ പൈസ കൊടുത്ത് വിലക്കെടുക്കാമെന്നൊന്നും ആരും കരുതണ്ട. കാരണം ഞങ്ങൾ അത്രയും പ്ലാൻ ചെയ്ത് വെൽ ഫോംഡ് ആയിട്ടാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിന്റെ പിന്നിൽ വലിയൊരു ഹോംവർക്ക് ഉണ്ട്. ആ ഹോംവർക്കിനെ ബ്രേക്ക് ചെയ്യാൻ മാത്രം അധാർമികമായിട്ടുള്ള ശക്തികൾ കേരളത്തിലുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. Anyway, we are into creative destruction.
അതെ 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 അത് കേൾക്കുമ്പോ സ്വാഭാവികമായിട്ടും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നുന്ന മറ്റൊരു സംശയം കൂടി ഉണ്ടാവും.
പൊതുജന
ആരാണ് ഇതിന്റെ പിന്നിൽ? ആരാണ് ബിഹൈൻഡ് the curtain? അല്ലെങ്കിൽ ആരാണ് നിങ്ങളുടെ മാനേജ്മെന്റ്? ആരാണ് ഫണ്ടേഴ്സ്?
ഞങ്ങൾ തന്നെയാണല്ലോ, അങ്ങനെ കരുതുന്നതല്ലേ നല്ലത്. We are also rich.
PR Somdev ഒരു കോടീശ്വരനാണ് അല്ലേ?
We are also rich.
അതെ,
അപ്പൊ ഞങ്ങൾക്ക് ഇപ്പോ ഒരാളെ പലരും അവരുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളൊക്കെ ഇൻവെസ്റ്റ്മെന്റ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ അർത്ഥം ഞങ്ങള് ഇങ്ങനെ കാലത്തൊരു പാത്രവുമായിട്ട് ധർമ്മം ചോദിച്ച് നടക്കേണ്ട അവസ്ഥയൊന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആവശ്യമുള്ള പണം ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങനെ ചെയ്യുന്നത്.
ഇല്ല,
ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നാൽ തന്നെ പൊതുജനത്തിൽ നിന്ന്, സാധാരണക്കാരിൽ നിന്ന് അവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റും. കാരണം ഞങ്ങളുടെ ബിസിനസ് പദ്ധതികളും ഞങ്ങളുടെ വെർട്ടിക്കലുകളും ഒക്കെ വെൽ പ്ലാൻഡ് ആണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ തന്നെയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് കരുതുന്നതിൽ തെറ്റില്ല. We and our friends എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ വലിയ ചൈന്യങ്ങളൊന്നും
കർമ്മ ന്യൂസിലേക്ക് വരുന്നവർക്ക് ശമ്പളം മുടങ്ങില്ല എന്നൊരു ഉറപ്പ് താങ്കൾ കൊടുക്കുവോ? കാരണം നമ്മൾ മലയാളത്തിൽ ഒരുപാട് ചാനലുകളുടെ അവസ്ഥ കണ്ടിട്ടുണ്ട്. അപ്പോ
ഇതുവരെ ശമ്പളം കൊടുക്കും. അതായത് 5-ാം തീയതി എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ശമ്പളം കൊടുത്തിരിക്കും.
ഒരു 4-5 വർഷത്തെ പ്ലാൻ ഉണ്ടെന്ന് തോന്നല്ലേ?
അതങ്ങനെ
ഒരു 5 വർഷം ശമ്പളം കൊടുക്കാനുള്ള പൈസ അക്കൗണ്ടിൽ ഇട്ടു.
അങ്ങനെയല്ല, we have resources, അതുപോലെ തന്നെ we have market.
okay,
ഇപ്പൊ കർമ്മ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ലോഞ്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ ബിസിനസ് സർക്കിളിലുള്ള ഫ്രണ്ട്ഷിപ്സ്, അതുപോലെ തന്നെ ക്ലയന്റുകളുമായിട്ടുള്ള ബന്ധങ്ങൾ, ഇതൊക്കെ വെച്ച് ഞങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റുന്നുള്ള പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ പണം ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ കർമ്മ ന്യൂസിന് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം we have other vertical source to raise money. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു കൺസേൺ ജേർണലിസ്റ്റ് സമൂഹത്തിനും പൊതുജനത്തിനും വേണ്ട. ഇത് അത്രയും ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞല്ലോ, അനേകം ചാനലുകളുണ്ട്. പിന്നെ എന്തിനാണ് ഒരു പുതിയ ചാനലും പുതിയൊരു സാമ്പത്തിക ബാധ്യതയെന്ന് താങ്കൾ ചോദിച്ചുള്ളൂ. പക്ഷെ ഞങ്ങള് ഞങ്ങളുടെ വിഷനും ഫോക്കസും കൃത്യമായിട്ട് പറഞ്ഞു.
അതെ,
പക്ഷെ ഞങ്ങളും റിച്ച് ആണെന്നുള്ളത് 100% മനസ്സിലാക്കുക. ഞങ്ങൾക്ക് ആരും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഈ പ്രോജക്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട്. We have our resources.
എല്ലാം കൊണ്ടും റിച്ച് ആണ്. അത് ആ ഒരു കോൺഫിഡൻസ് PR സോംദേവിന്റെ മുഖത്തുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് PR Somdev എന്ന മനുഷ്യൻ, ഞാൻ കേട്ടിട്ടുള്ളത് PR Somdev ഒരു പഴയ RSS-കാരനാണ് എന്നൊക്കെയാണ്. വളരെ RSS സജീവമായി പ്രവർത്തിച്ചിരുന്ന, വളരെ ചെറുപ്പകാലം തൊട്ടേ ചിലപ്പോ RSS പ്രവർത്തിച്ചിരുന്ന ഒരാളൊക്കെ ആവണം. സോംദേവ് എങ്ങനെയാണ് സോംദേവിന്റെ ഈ വഴികളെ ചുരുക്കി ഒന്ന് പറയാൻ പറ്റുന്നത് എങ്ങനെയാണ്? സോംദേവ് എവിടെ നിന്നാണ് വന്നത്, അല്ലെങ്കിൽ സോംദേവ് എങ്ങനെയാണ് വളർന്നത്, ആരാണ് സോംദേവ്?
ഞാനൊരു കോമൺ മാനാണ്. പക്ഷേ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്തിയ ഞാൻ കണ്ട ഗുരു ജനങ്ങള്, ഞാൻ സമ്പർക്കം ചെയ്ത ഇന്റലക്ച്വൽസ്, അതുപോലെ എനിക്ക് അവർ തന്ന അധ്യായങ്ങൾ ജീവിതത്തെക്കുറിച്ച്, ഇതൊക്കെ എന്റെ കാഴ്ചപ്പാടുകളെ മാറ്റി.
അപ്പൊ ഞാന് എന്റെ നാട് തൃശ്ശൂര് ജില്ലയിൽ ചിയാരം എന്ന ദേശമാണ്. I mean Chiyaram വില്ലേജിലാണ് ഞാൻ ജനിച്ചത്. ഈ കോൺഫിഡൻസിനും ഈ ഒരു കറേജിനൊക്കെ കാരണം എന്റെ നാട് തന്നെയാണ്. അതായത് അടിയും പിടിയും വെട്ടും കുത്തൊക്കെ ഉള്ളൊരു വലിയൊരു നാട്ടിലാണ് ഞാൻ വരുന്നത്. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിക്കാനും സമൂഹത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളെ കുറിച്ച് പഠിക്കാനും ചങ്കൂറ്റമുള്ള ആളുകൾ കണ്ട് വളരാനൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ ചില മാനേജ്മെന്റ് പുസ്തകങ്ങളിൽ കോൺഫിഡൻസ് കിട്ടാനും അതുപോലെ തന്നെ കറേജ് കിട്ടാനൊക്കെ ഒരുപാട് അധ്യായങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ എന്റെ ജീവിതത്തിൽ എനിക്ക് കറേജ് കിട്ടിയത് എന്റെ നാട്ടിലെ നല്ല നട്ടെല്ലുള്ള ആളുകളെ കണ്ട് വളർന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ നാട് എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ കറേജ് പല സ്ട്രോങ് സ്റ്റെപ്പുകൾ എന്റെ ജീവിതത്തിൽ എടുക്കാൻ അനുവദിക്കുകയും അത്തരത്തിലുള്ള ഒരു സ്ട്രോങ് സ്റ്റെപ്പുകളിലൂടെ നടന്നു പോകുമ്പോൾ ആസ് എ സിറ്റിസൺ എനിക്ക് ചില കാര്യങ്ങൾ സൊസൈറ്റിയിൽ ചെയ്യാനുണ്ടെന്നുള്ള ബോധ്യമാണ് എന്നെ ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുന്നതും മുന്നോട്ട് നയിക്കുന്നതും ഒക്കെ. ഇപ്പോ ഞാനെന്ന വ്യക്തി വളരെ ഇമ്പോർട്ടന്റ് ആണ് സൊസൈറ്റിയിൽ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഞാൻ സിഗ്നിഫിക്കന്റ് ആണെന്നുള്ള ഒരു അഹങ്കാരം എനിക്കുണ്ട്. ഈ അഹങ്കാരം എനിക്ക് കിട്ടിയത് എന്റെ നാട്ടിൽ നിന്നാണ്. I am significant, I may not be important.
Somdev ഒരു സ്റ്റീഫൻ നെടുമ്പള്ളിയാണോ? ഈ ചാനൽ വരുമ്പോഴത്തേക്ക് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി ഖുറേഷി അബ്രാമായിട്ട് മാറുമോ? താങ്കളുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുമ്പോ എനിക്ക് ഇങ്ങനെയൊക്കെ ചോദിക്കാനാണോ തോന്നുന്നത് കേട്ടോ.
അതായത് ഒരു വില്ലനിസത്തിന്റെ ഒരു ലഹരി അത് വേറെയാണ്. ഈ സോഫ്റ്റ്,
താങ്കള് ഡൊണാൾഡ് ട്രംപിന്റെ ആരാധകനാണെന്ന് എനിക്ക് തോന്നുന്നു.
അതായത് ഈ കറേജും അല്ല, കറേജും വില്ലനിസും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ട്.
ഡൊണാൾഡ് ട്രംപ്
അപ്പൊ ഞാൻ ഈ വില്ലന്മാർ, ധാർമ്മികമായിട്ടുള്ള വില്ലന്മാരെ കണ്ടു വളർന്നിട്ടുള്ളതാണ്. എനിക്കിങ്ങനെ മറ്റുള്ള ആളുകളുടെ പോലെ തല കുനിച്ച് അല്ലെങ്കിൽ എന്താ പറയാ വളരെ സോഫ്റ്റായി എല്ലാവരോടും ഡിപ്ലോമാറ്റിക് ആയിട്ട് പോകുന്ന രീതിയോടൊന്നും താല്പര്യമില്ല. കാരണം എനിക്ക് റെസിപ്രോക്കേഷൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. If I love someone, ആ ആളെന്നെ തിരിച്ച് സ്നേഹിക്കണം ഒരു ഡിമാൻഡും എനിക്കില്ല. If I hate someone, അയാൾക്ക് ഏത് ഇമോഷനും വേണമെങ്കിൽ സ്വീകരിക്കാം. അപ്പൊ ഞാൻ എപ്പോഴും എന്റെ സെൽഫും എന്റെ ഇന്നർ സെൽഫും അതിലെ നിയമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ എന്ന് പറയുന്നത് ഇപ്പൊ രാമായണം എടുത്താൽ തന്നെ എനിക്ക് രാവണനോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അപ്പൊ പലപ്പോഴും എന്റെ ഗ്രാൻഡ് മദർ പറയും, ഇതെന്താണ് ഇങ്ങനെ ഒരു ഇഷ്ടം? കാരണം എനിക്ക് ആ ഇമേജിനോട് വലിയ ഇഷ്ടമാണ് എന്ന് വിചാരിച്ചിട്ട് രാവണൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുന്നല്ല. അപ്പൊ ഞാൻ പലപ്പോഴും അങ്ങനെ സെലക്ട് ചെയ്യുന്ന ആളുകള് എനിക്ക് ആ കറേജുമായി ബന്ധപ്പെട്ട് ഒരു ഡിഫറൻസ് ഉള്ള ആളുകൾ, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു സെലക്ഷൻ. അല്ലെങ്കിൽ ലൈഫ് ബോറടിച്ച് പോകും. എല്ലാ ആളുകളുടെ ഉള്ളിൽ ഒരു ഫയർ ഉണ്ട്, ഒരു ക്രിയേറ്റീവ് വയലൻസ്.
അല്ല, ഈ ഫയർ താങ്കൾക്ക് തന്നത് RSS എന്ന പ്രസ്ഥാനമാണോ, അല്ലെങ്കിൽ എന്താണ് താങ്കളുടെ നാട്, താങ്കൾ കടന്നു വന്ന വഴികളൊക്കെ താങ്കൾ ചുരുക്കി പറയുന്നുണ്ട്, എങ്കിലും RSS എത്ര വലിയ സ്വാധീനമാണ് താങ്കളുടെ ജീവിതത്തിൽ?
RSS എന്നെ സ്വാധീനിച്ചിട്ടൊന്നുമില്ല.
RSS എന്റെ ചോയ്സ് ആയി. ഒരു കാലത്ത് ഞാൻ താന്ത്രിക് ഘടനയിലുള്ള ചില പ്രാക്ടീസുകളൊക്കെ ചെയ്യുകയും സ്പിരിച്വലി വളരെ ക്യൂരിയസ് ആയിട്ടൊക്കെ നിന്നൊരു കാലഘട്ടമായി. അങ്ങനെ ഒരിക്കൽ ബാംഗ്ലൂർ എത്തി കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇനിയിപ്പോ വിവേകാനന്ദന്റെ പാത സ്വീകരിക്കാന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഒരു പാത സ്വീകരിക്കാൻ വേണ്ടി ഒരു ഓർഗനൈസേഷനിൽ. പക്ഷെ ഞാൻ അവിടെ അത്യാവശ്യം അതിലേക്ക് എൻ്റർ ആയെങ്കിലും അപ്പൊ എനിക്കൊരു ആചാര്യനുണ്ട്, ഒരു ദാദയുണ്ട് അവിടെ, ദാദ എന്നാണ് വിളിക്കുക. അപ്പോ അദ്ദേഹത്തിന്റെ രാത്രി കാണില്ല, അദ്ദേഹം ദിവ്യാശ്രമത്തിലായി തിരിച്ചു വരും. ഞങ്ങളോട് പറയും നിങ്ങൾ സെലിബ്രേറ്റ് ആവണം, നിങ്ങൾ എപ്പോഴും. അപ്പൊ ഞാൻ ഇതൊക്കെ എനിക്ക് കൺഫ്യൂഷനായി. പിന്നെ അതിലും അവിടെയും ഗ്രൂപ്പിസം ഉണ്ട്, അവിടെയും അടിപിടികളുണ്ട്, ഏത് സന്യാസിയാണ് നല്ലത്, ഏത് സന്യാസിയല്ല നല്ലത് എന്ന് ഒരു ഹ്യൂമൻ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങളും ഈ ആശ്രമങ്ങളിൽ കണ്ടപ്പോൾ ഞാൻ ഒരു ഡിസിഷൻ എടുത്തു, ഇതെന്റെ മാർഗമല്ല. അപ്പൊ നമ്മളുടെ ഉള്ളിൽ ക്യൂരിയോസിറ്റി ഉണ്ട്, ഞാൻ ആരാണെന്ന് അറിയുക, അല്ലെങ്കിൽ ലോക സമാധാനത്തിന് വേണ്ടി വർക്ക് ചെയ്യുക, അത്തരത്തിലുള്ള വഴികളിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചപ്പോ എനിക്ക് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്കും എന്റെ എക്സ്പീരിയൻസ് ഒക്കെ വളരെ നെഗറ്റീവായിരുന്നു. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണ്, ഒരു ആൾക്കും ആരുടെ കീഴിലും ഇമോഷണൽ ഷെൽട്ടർ തേടി പോകുന്ന ഒരാളല്ല. പിന്നീട് എൻ്റെ ഉള്ളിൽ വന്ന ഒരു ക്രൈസാണ് എൻ്റെ രാജ്യം, my nation. അപ്പൊ അങ്ങനെ ഈ രാജ്യത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന വോളണ്ടിയർ ഓർഗനൈസേഷനുകളെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ I think RSS did a prominent role എന്നെനിക്ക് തോന്നി. അപ്പോൾ ആദ്യം ഞാൻ ഇതിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള കാര്യങ്ങളിൽ പോവുകയും RSSന് മതമില്ല എന്ന് തിരിച്ചറിയുകയും RSS വളരെ സെക്യുലർ ആണെന്നുള്ള ബോധ്യം ഉണ്ടാവുകയൊക്കെ ചെയ്തപ്പോ അതിന്റെ ക്യാമ്പുകളിലൊക്കെ ഞാൻ പങ്കെടുത്ത് രൂപപ്പെട്ട് ഒരു നല്ലൊരു പാട്രിയറ്റായി കുറെ കാലം രാഷ്ട്രത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതിലപ്പുറത്ത് എന്നെ സ്വാധീനിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. ഒന്നും എന്നെ സ്വാധീനിക്കാതെ.
അല്ല, എന്തുകൊണ്ടാണ് അങ്ങ് ഇപ്പോ എനിക്ക് തോന്നുന്നത് ഇപ്പൊ അങ്ങ് RSSുമായി വലിയ ബന്ധമൊന്നും ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങ് RSS അല്ലെ RSSുമായി എന്തുകൊണ്ടാണ് അങ്ങക്ക് അങ്ങനെ തുടർന്ന് പോകാൻ പറ്റാതിരുന്നത്? എന്തുകൊണ്ടാണ് ഒരു വിയോജിപ്പുണ്ടായത്?
അല്ല, RSS എന്ന് പറയുമ്പോൾ RSS എന്ന് പറയുന്ന കളക്റ്റീവ് കോൺഷ്യസ്നെസ്സിനോട് എനിക്കിപ്പോഴും ബഹുമാനമാണ്, അതുമായിട്ട് എന്നും ഞാൻ കണക്റ്റഡ് ആണ്. പക്ഷെ RSSകളിലെ എല്ലാ വ്യക്തികളോടും വ്യക്തിബന്ധം കീപ്പ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അതായത് എവിടെയാണോ നേഷൻ ഫസ്റ്റ് എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യകർത്താവിനെ കണ്ടുമുട്ടുന്നത് അവിടെ ഞാൻ കണക്റ്റഡ് ആണ്. മറിച്ച് അജണ്ടകളോട് കൂടി ആരെങ്കിലും അങ്ങനെ നോക്കിക്കണ്ടാൽ അവിടെ ഞാൻ കണക്റ്റഡ് ആണ്. അപ്പോ RSS എന്ന് പറയുന്ന ഒരു സംഘടന കളക്റ്റീവ് ബോഡിയാണ്. അതിലൊരു വളരെ പൂജനീയമായിട്ടുള്ള തലമുണ്ട് അതിന്. അപ്പൊ ആ തലത്തിനെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോ ഓർഗനൈസേഷണൽ വർക്കിലില്ല.
അതുകൊണ്ടായിരിക്കാം ഒരു വിവാഹം പോലും താങ്കൾ ഒഴിവാക്കിയതെന്ന് ഞാൻ കരുതുകയാണ്. വിവാഹം കഴിച്ചിട്ടില്ല. എന്താണ് ഈ കുടുംബ പശ്ചാത്തലം എങ്ങനെയാണെന്ന് പറയാൻ പറ്റുക ചുരുക്കി?
കുടുംബ പശ്ചാത്തലം എല്ലാ ആളുകളുടെ പോലെ തന്നെ നാച്ചുറലാണ് ഞാൻ. പക്ഷെ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് എനിക്ക് ഒരു ഇമോഷണൽ ഷെൽട്ടറിന്റെ ആവശ്യമില്ല. ഒരു എന്താ പറയാ, I am not fit for a family as a husband. അത് എനിക്ക് ബോധ്യപ്പെട്ടപ്പോ അതിനൊരു ലൈഫ് വേണ്ട എന്ന് എനിക്ക് നിലവിൽ തോന്നി, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനോട് എതിർപ്പൊന്നും എനിക്കില്ല. പക്ഷെ എന്നെ പോലുള്ള ഒരാൾക്ക് അങ്ങനെ ഒരു ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. I am happy with my aloneness. I am enjoying my aloneness. I am a hybrid. പകുതി സ്പിരിച്വൽ ആണ്, പകുതി ഏതാണ്
അച്ഛനും അമ്മയൊക്കെ
എല്ലാവരും ഉണ്ട്, അവര് നാട്ടിലുണ്ട്. ആരോടും അങ്ങനെ പ്രത്യേകിച്ച് വലിയ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. വല്ലപ്പോഴും കാണും, സംസാരിക്കും, അങ്ങനെയൊക്കെ. സി, നമ്മൾ ഈ ജേണിയിൽ പോണ
ഒരു ചെറിയൊരു സിനിമാറ്റിക് എലമെന്റ് ഉണ്ട് അങ്ങയുടെ ജീവിതത്തിൽ, ഒരു ചെറിയ സിനിമാറ്റിക് എലമെന്റ് കിടപ്പുണ്ടെന്ന് തോന്നുന്നു. ഈ ഞാൻ കേട്ടിട്ടുള്ള ഈ പൊറിഞ്ചു മറിയം ജോസ് എന്ന സിനിമയിലെ ഒരു കഥാപാത്രം, അത് ഈ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടൊക്കെയുള്ള ഒരു സ്റ്റോറിയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങേക്ക് അറിയാവുന്ന ഒരു കഥാപാത്രമാണോ, അല്ലെങ്കിൽ ജീവിച്ചിരുന്ന ഒരു കഥാപാത്രമാണോ ഈ ജോസ്? അങ്ങേക്ക് അറിയാവോ അങ്ങനെ ഒരാളിനെ പറ്റി?
എനിക്ക് തോന്നുന്നത് പണ്ടൊരു പിപ്പിരി ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മർഡറുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഫാമിലി ഇൻവോൾവ് ആയി കുറെ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാനൊരു RSS നിലപാടെടുത്തെങ്കിലും എന്റെ ഫാമിലിയൊക്കെ വളരെ CPM-കാരാണ്. അപ്പൊ അന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറെ വിഷയങ്ങളൊക്കെ ആയിട്ട് ഇവരുടെ ഈ പെർട്ടിക്കുലർ ആളെ ഇല്ലാതാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചൊരു ഫാമിലിയാണ്. അപ്പൊ അത് രാഷ്ട്രീയപരമാണ്. അപ്പോ അങ്ങനെ ഒരു പശ്ചാത്തലം അവിടെ ആ തിയേറ്ററിൽ ഉണ്ടായിരുന്ന വിഷയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അത് കൃത്യമായിട്ട് അറിയുന്ന ഒരു വിഷയമായതുകൊണ്ട് ആ സിനിമയിൽ അങ്ങനെയൊക്കെ വന്നപ്പോ പലരും ചർച്ച ചെയ്തപ്പോ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പൊ അത് ഒരു രാഷ്ട്രീയപരമായ ഒരു വിഷയമായിരുന്നു.
ഓ,
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഞാൻ വന്ന പശ്ചാത്തലം, എന്റെ ഫാമിലി, അവിടെയുള്ള ആളുകള്, നമ്മൾ ചെറുപ്പത്തിൽ കാണുന്ന കാര്യങ്ങൾ അതൊക്കെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. അതിനുശേഷം പിന്നെ നമ്മളുടെ നോളജിന് വേണ്ടിയുള്ള ഒരു കൊതി, ഫിലോസഫിയോടുള്ള കൊതി, അതുപോലെ ജിദ്ദു കൃഷ്ണമൂർത്തി, UG Krishnamurti, Gurdjieff, അങ്ങനെ ഒരു വലിയൊരു പ്രതിഭാസങ്ങളുടെ ഫിലോസഫിയിലൂടെയൊക്കെ കടന്നുപോയപ്പോ നമ്മുടെ വയലൻസ് ടൈംഡ് ആവുകയും ധാർമ്മികമായിട്ട് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ സ്വപ്നം എന്ന് പറയുന്നത് ഇവരെ പോലെയൊക്കെ ആവാന്നുള്ളതാണ്. ചങ്കൂറ്റം കാണിക്കുക, അല്ലെങ്കിൽ ഏറ്റവും വലിയ ആളെ വെല്ലുവിളിക്കുക, അതിലൂടെ ഒരു ഹീറോയിസം ഉണ്ടാക്കിയെടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മൾ ഈ ചെറുപ്പത്തിൽ ഇവരെയൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. പക്ഷെ നമ്മുടെ അറിവുകൾ നമ്മൾ മാറ്റി പക്ഷെ എവിടെയോ നമ്മളുടെ ആ ആളുകളൊക്കെ തന്നിട്ടുള്ള കറേജിന്റെ ഒരു എലമെന്റ് എവിടെയൊക്കെ കടക്കുന്നുണ്ട്. അതുകൊണ്ട് ആര് വന്ന് ഭീഷണിപ്പെടുത്തിയാലും ആര് വന്ന് എന്ത് പറഞ്ഞാലും തിരിച്ച് മറുപടി പറയാനുള്ള ചങ്കൂറ്റം നേടിയെടുക്കാൻ കഴിഞ്ഞു. ഈ ജോസ് വധം, അതുപോലെ ജോസിന്റെ വിഷയങ്ങൾ ഇതിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വരേണ്ടി വരും. ചിയാരം എന്ന നാട് വളരെ, ഇപ്പൊ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അവിടെയൊക്കെ പോകുമ്പോ. പണ്ടൊക്കെ ഒരു കുക്കഞ്ചേരി പൂയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫെസ്റ്റിവലിന് പോലീസ് ഓഫീസേഴ്സ് അവിടെ വരുന്നതിന് മുമ്പ് അവിടെ ആളുകളൊക്കെ ആയിട്ട് ഇരുന്നിട്ടൊക്കെയാണ് വരിക. കാരണം എന്തും സംഭവിക്കാവുന്ന ഒരു നാട്, എന്നാൽ എല്ലാവർക്കും സ്നേഹവും ആത്മബന്ധവും ജീവൻ കൊടുക്കുന്ന ഒരു നാട്.
ശരി, നമ്മൾ ബാക്ക് ടു, നമ്മൾ വീണ്ടും കർമ്മ ന്യൂസിന്റെ സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോം അത് കേരളത്തിൽ അല്ലെങ്കിൽ ലോക മലയാളികൾക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന നമുക്ക് ഒരു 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 സന്ദേശമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഉദ്ദേശിക്കുക, അങ്ങയും അങ്ങയുടെ ടീമും ഉദ്ദേശിക്കുന്നുണ്ടോ? അതായത് നിങ്ങൾക്കൊരു പുതിയ ജനറേഷനോട് ഈ രാജ്യത്തിന്റെ രാജ്യസ്നേഹവും അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ ഒരു മാധ്യമ സ്ഥാപനത്തിലൂടെ മുന്നോട്ട് വയ്ക്കാൻ കഴിയും, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്ലാൻ മനസ്സിലുണ്ടോ?
100% പറഞ്ഞല്ലോ. ഇപ്പോൾ വരുന്ന this work is not for this generation, this work is for the next generation. അതായത് പുതിയ വരുന്ന തലമുറ, പകച്ചു നിൽക്കുന്ന തലമുറയ്ക്ക് വസ്തുതകൾ മനസ്സിലാക്കാനും നിലപാടോടുകൂടി ജീവിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടപ്പിലാക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഇന്റൻഷൻ. അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അൺഓർഗനൈസ്ഡ് സെക്ടറാണ്. ഇനിയിപ്പോ നമ്മൾ കോർപ്പറേറ്റ് കൾച്ചറിലേക്ക് വന്നാൽ, നമ്മുടെ കമ്പനിയുടെ കോർപ്പറേറ്റ് കൾച്ചറിലേക്ക് വന്നാൽ, ഇപ്പോ നിലവില് മാധ്യമ രംഗം എന്ന് പറയുന്നത് അൺഓർഗനൈസ്ഡ് സെക്ടറാണ്. അതിനെ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളൊരു ദൗത്യം കൂടി നമ്മൾ ഏറ്റെടുത്തു. ഇപ്പൊ പലപ്പോഴും നമ്മൾ ഈ മാധ്യമ സ്ഥാപനങ്ങളെ കുറിച്ചിട്ട് ഹോംവർക്ക് ചെയ്തു, നാഷണൽ ലെവലിലുള്ളതും പ്രാദേശിക തലത്തിലുള്ള മാധ്യമ സ്ഥാപനങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് നിരീക്ഷിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ച ഒരു നിമിഷത്തിൽ ഞങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഒരു ജേർണലിസം പഠിച്ചിറങ്ങിയ ഒരു കുട്ടിക്ക് കൃത്യമായിട്ടുള്ള നിലപാടോടുകൂടി കരിയർ ബിൽഡ് ചെയ്യുന്ന രീതിയിലേക്കൊരു വ്യവസ്ഥ ഈ മാധ്യമ രംഗത്തില്ല. അപ്പൊ ഞങ്ങള് വളരെ പ്രഗത്ഭരായിട്ടുള്ള കൺസൾട്ടന്റുകളെ വിളിക്കുകയും അവരുമായിട്ട് ചർച്ചകൾ നടത്തുകയും കൃത്യമായിട്ട് ഓർഗനൈസ്ഡ് സെക്ടറിനെ മാധ്യമ രംഗത്ത് ഉണ്ടാക്കിയെടുക്കുക എന്നൊരു പ്രോസസ്സ് കൂടി ഞങ്ങൾ ധാർമ്മികമായിട്ട് ഇനിഷ്യേറ്റ് ചെയ്തു. അപ്പോ നമ്മളുടെ പ്രോഫിറ്റ് മോട്ടീവിനപ്പുറത്ത് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം പീപ്പിൾ വാച്ച് പീപ്പിൾ, അതായത് ജനങ്ങൾക്ക് ജനങ്ങളുടെ അവസ്ഥകളെ കൃത്യമായിട്ട് സ്ക്രീനിൽ കൊണ്ടുവരുന്ന രീതിയിൽ ജേർണലിസത്തെ സജ്ജമാക്കുക. അതോടൊപ്പം തന്നെ ജേർണലിസ്റ്റായി വരുന്ന കുട്ടികൾ, അതുപോലെ പ്രൗഡായിട്ട് അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ വരുന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല കോർപ്പറേറ്റ് കൾച്ചറിലൂടെ ഒരു വലിയൊരു സ്ഥാപനത്തിൽ, ഡ്രീം കമ്പനിയിൽ ജോലി ചെയ്യാവുന്ന രീതിയിൽ അതിനെ വ്യവസ്ഥയുണ്ടാക്കി ഈ സെക്ടറിനെ ഓർഗനൈസ് ചെയ്യുക എന്നൊരു നിലപാട് കൂടി ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരുപാട് ഇന്നോവേഷൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയല്ല.
വാർത്തകൾ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന് മാത്രമാണ് മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുക. അതില് മൂല്യച്യുതി വന്ന മാധ്യമ സ്ഥാപനങ്ങളുമായി കൈകോർക്കില്ല. Point number 1. രണ്ടാമത്തത്, we are creating an organised sector in the field of media and news. മൂന്നാമത്തത്, we are going to do a social engineering for the public. നാലാമത്തത്, ഇത് സാധാരണക്കാരന്റെ സ്വരമാണ്, സാധാരണക്കാർക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുന്ന ചാനലാണ്. ഞങ്ങൾക്ക് അതർ ഇനീഷ്യേറ്റീവ്സ് ഉണ്ട്, OTT ഉണ്ട്, അതുപോലെ ഞങ്ങൾക്ക് ഒരുപാട് ബിസിനസ് വെർട്ടിക്കൽസ് വേറെയുണ്ട്. അതിലൊരു വെർട്ടിക്കൽ മാത്രമാണ് ന്യൂസ് ചാനലും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രോഫിറ്റ് മോട്ടീവായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളല്ല. നമ്മുടെ ചാനലിനെ കൃത്യമായിട്ട് നിരീക്ഷിച്ച് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സത്യം എപ്പോഴും എക്സ്പോസ് ചെയ്യുന്നു ധൈര്യമുള്ള ഒരു മാധ്യമ സ്ഥാപനമായിട്ട് പൊതുജനത്തിന് നമ്മളെ ഏറ്റെടുക്കാൻ കഴിയും. ഒരിക്കൽ ഞങ്ങളുടെ വാഗ്ദാനം എത്രയാണ്? ഒരു ബിസിനസ്സുകാർക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു വലിയ ആളുകൾക്കും ഞങ്ങള് നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അടിയറവ് വെക്കില്ല. അത് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ ഈ മാധ്യമ രംഗത്തെ കച്ചവടവൽക്കരിക്കാൻ ശ്രമിച്ചാൽ അത് ഞാൻ ഫിറോസിനോട് പറഞ്ഞ പോലെ തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്, our strategy will be finishing that. I am saying it. അതുകൊണ്ട് ഒരു പുതിയൊരു മുന്നേറ്റത്തിന് വേണ്ടി, പുതിയൊരു ട്രാൻസ്ഫോർമേഷന് വേണ്ടി മാധ്യമ സ്ഥാപനം എന്ന നിലയ്ക്ക് പൊതുജനത്തിന്റെ ഒപ്പം നിന്നുകൊണ്ട് അവരുടെ ശബ്ദമായി മാറുന്ന ഒരു പുതിയൊരു അപ്രോച്ച്, എന്നാൽ സമകാലികമായിരിക്കും. അതുപോലെ തന്നെ ഒരു പഴഞ്ചൻ സ്റ്റൈലൊന്നുമല്ല, സമകാലികമായിരിക്കും. പക്ഷെ നമ്മുടെ നയം ഇത്തരത്തിൽ രൂപപ്പെടുത്തിയെടുത്തു. ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്, ഗ്രാവിറ്റി ഫ്രീ സോൺ ഒരു ജേർണലിസത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ബഹുമതിയാണ്. ഒരു ജേർണലിസ്റ്റിന് ആരുടെയും സ്വാധീന വലയത്തിൽ പെടാതെ സത്യസന്ധമായിട്ട് വാർത്തകൾ അറിയിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ഞങ്ങളുടെ ന്യൂസ്. അതിനെ ഇവിടുത്തെ സാധാരണക്കാർ ഏറ്റെടുക്കുന്നത്.
അതെ, ഒരു സ്വാധീനത്തിനും വഴങ്ങില്ലെന്ന് അങ്ങ് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഒരു സ്വാധീനത്തിനും ഞങ്ങൾ വഴങ്ങില്ല എന്ന്. അതാണ് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനമായിട്ട് അങ്ങ് പറഞ്ഞ കാര്യങ്ങളിലൊന്ന്. ഒറ്റ കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോ അത് എന്റെ ആശങ്കയല്ല, ചിലപ്പോൾ അത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കൂടി ആശങ്കയായിരിക്കാം. karmanews എന്ന സാറ്റലൈറ്റ് വെഞ്ചർ വരുമ്പോ അത് നമ്മുടെ കമ്മ്യൂണൽ ഹാർമണി സംരക്ഷിക്കപ്പെടുന്ന തരത്തിൽ അങ്ങനെ ഒരു ന്യൂസ് കൾച്ചർ ഉണ്ടാകുമോ എന്നുള്ളതാണ്.
ആ ചോദ്യം ഒന്ന് പുനഃപരിശോധിക്കേണ്ട ചോദ്യമാണ്. അങ്ങനെ ഒരു കമ്മ്യൂണൽ ഒരു കമ്മ്യൂണൽ റൈറ്റ് ഉണ്ടാക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്ന് മാനസാന്തരപ്പെട്ട് ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കുന്നു എന്ന അർത്ഥമുണ്ട്.
അതെന്താണ്?
അത് തെറ്റാണ്. ഞങ്ങളെപ്പോഴും എല്ലാ കമ്മ്യൂണിറ്റികളോടും റിലീജിയൻസുകളോടും സമദൂരം പാലിക്കുന്ന ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മതമൗലികവാദം ബന്ധപ്പെട്ട ചില മേഖലകളെ ഞങ്ങൾ മാഗ്നിഫൈ ചെയ്ത് കാണിച്ചു. അത് ഹിന്ദു തീവ്രവാദം കാണിച്ചാൽ അതും ഞങ്ങൾ മാഗ്നിഫൈ ചെയ്യും. പക്ഷെ നിലവില് ഒരു പർട്ടിക്കുലർ മേഖലയിലേക്ക് ഞങ്ങളത് മാഗ്നിഫൈ ചെയ്ത് കാണിച്ചപ്പോൾ അതുകൊണ്ട് നമ്മളെ തെറ്റിദ്ധരിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ഞാൻ കഴിഞ്ഞൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ലവ് ജിഹാദിനെ കുറിച്ചിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു പ്രൗഡ് ഇന്ത്യൻ മുസ്ലിം ഒരിക്കലും അത് ചെയ്യില്ല എന്ന നിലപാടുകാരനാണ് ഞാൻ. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വലിയൊരു മതത്തിൽ വിശ്വസിച്ചു പോകുന്ന ആളൊന്നുമല്ല, എന്നാൽ സെക്യുലറും അല്ല. എനിക്ക് എന്റേതായിട്ടുള്ള നിലപാടുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, ഒരു കമ്മ്യൂണൽ ഹാർമണിയും കർമ്മ ന്യൂസും അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. We are not communal, I am saying it. അത് തെറ്റിദ്ധാരണയാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു കാര്യത്തിന് സ്പോട്ട്ലൈറ്റ് ചെയ്യാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇൻസെക്യൂരിറ്റി ഉള്ള ചില ആളുകള് അതിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മ്യൂണൽ ഹാർമോണി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യും. കാരണം ഇന്നത്തെ ഒരു ജനറേഷൻ
അതാണ് പോയിന്റ്. അതാണ് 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 കൃത്യമാണ്, കൃത്യമാണ്. ആർക്കെങ്കിലും ഇപ്പം നമ്മളുമായിട്ട് ബന്ധപ്പെട്ടോ, നമ്മൾ അതായത് കർമ്മ ന്യൂസിന്റെ സാറ്റലൈറ്റ് വെഞ്ചറുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണകൾ ഉണ്ടെങ്കിൽ അത് മാറ്റാനും, മാത്രമല്ല ഈ ചാനൽ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്, അത് സാറ്റലൈറ്റ് ഒരു വെഞ്ചർ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ശ്രീ PR Somdev അക്കമിട്ട് എണ്ണി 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 1 2 3 4 എന്ന് ആ നിലയ്ക്ക് തന്നെ കൃത്യമായും ക്രോഡീകരിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ വൈകാതെ ഇത് പ്രതീക്ഷിക്കാമോ? എപ്പോഴാണ് നമ്മൾ എയറിലേക്ക് കയറുന്നത്? അത് ഇപ്പൊ നിലവിൽ വാർ റൂം ആയിരിക്കും, അത് ഒരു ന്യൂസ് വാർ റൂം തുടങ്ങിയിട്ടുണ്ടാകുമല്ലോ. എപ്പോഴാണ് എയറിലോട്ട് കയറുന്നത്?
നമ്മുടെ റിക്രൂട്ട്മെന്റ് പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ നിലവില് നമ്മുടെ ന്യൂസ് റൂം സജ്ജമായിട്ടുണ്ട് എറണാകുളത്ത്. വലിയൊരു സംവിധാനമാണ്. അതിന്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളൊക്കെ, അതിന്റെ ഇൻസ്റ്റലേഷൻ, അതിന്റെ മറ്റു കാര്യങ്ങൾ വലിയൊരു പ്രോസസ്സാണ്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ടീം കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് വാർത്തയുടെ വിശകലനങ്ങൾ, എങ്ങനെയാണ് പുതിയ രീതിയിൽ ഇത് അപ്രോച്ച് ചെയ്യുന്നത്. ഒരു വിഭാഗം മറ്റു ചാനലുകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവരുടെ കുറവുകളെ മനസ്സിലാക്കിക്കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകാം. നമ്മുടെ ബിസിനസ് വിഭാഗം കുറെ കമ്മ്യൂണിറ്റി ഇനീഷ്യേറ്റീവുകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ MBA-കാർക്ക് പാർട്ട് ടൈം റവന്യൂ കിട്ടുന്ന രീതിയിലുള്ള പുതിയ പോളിസികൾ, സ്കീംസുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഫാക്കൽറ്റീസും, അതായത് ഇപ്പൊ നമ്മൾ ലീഗൽ തൊട്ട് എഡിറ്റോറിയൽ തൊട്ട് എല്ലാ ഫാക്കൽറ്റികളും സോഷ്യൽ ഇനീഷ്യേറ്റീവ്സുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഡെമോക്രാറ്റിക് ഹൈബ്രിഡ് ഫോർമുലയാണ് ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതായത് വാർത്താ ചാനലിനുപരിയായിട്ട് സോഷ്യൽ കമ്മിറ്റ്മെന്റുകൾ കൃത്യമായിട്ട് ചെയ്തു പോകുന്ന ഒരു കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും എന്താ പറയാ, കൃത്യമായിട്ട് നിലപാടോടുകൂടി എക്സിക്യൂട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ എഡിറ്റോറിയലിന് നമ്മൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശം, ഒരു കമ്മ്യൂണിറ്റി ഇനീഷ്യേറ്റീവ് എന്നുള്ളൊരു നിർദ്ദേശം, ഇപ്പൊ ജേർണലിസ്റ്റ് കുട്ടികൾക്ക് പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വിവിധ സ്കീമുകളുമായി ബന്ധപ്പെട്ട് അവർക്ക് ഫ്രീ ആയിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കാൻ തയ്യാറാണ്. അതുപോലെ ഇപ്പൊ ലീഗൽ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു മാൻഡേറ്റ് എന്ന് പറയുന്നത് ഫേക്ക് ന്യൂസുകളെ കുറിച്ചിട്ടുള്ള ലീഗൽ അവയർനെസ് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഇനീഷ്യേറ്റീവുകൾ തുടങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ HR-നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു പൊതുജനത്തിന് കൃത്യമായിട്ട് നോളജ് കിട്ടുന്ന രീതിയിൽ, അത് സോഫ്റ്റ് സ്കിൽ ഉൾപ്പെടെയുള്ള നോളജ് കിട്ടുന്ന രീതിയിൽ അവരുടെ ഒരു ഇനീഷ്യേറ്റീവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഓരോ ഫാക്കൽറ്റികൾക്കും കൃത്യമായിട്ടുള്ള മാൻഡേറ്റുകളും സോഷ്യൽ ഇനീഷ്യേറ്റീവുകളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഒരു ഹൈബ്രിഡ് ഫോർമുലയാണ് നമ്മളിവിടെ ഫോം ചെയ്തെടുക്കുന്നത്. ഇത് ടോട്ടലി വർക്ക് എന്ന് പറയുന്നത് ഇന്നത്തെ ഡെമോക്രാറ്റിക് ഇന്ത്യയിലെ ഏറ്റവും നല്ലൊരു വർക്കിംഗ് മോഡലാക്കി മാറ്റുക. ഞാൻ എന്ന് പറഞ്ഞ കുറച്ചു കാലം കൂടി ഇതില് ആക്റ്റീവായി നിന്ന് എല്ലാം സജ്ജമാക്കി റൈറ്റ് പേഴ്സണെ ഏൽപ്പിച്ച് എനിക്കൊരു വേൾഡ് ട്രാവലറായിട്ട് പോകണമെന്നൊക്കെയാണ് ആഗ്രഹം. അല്ലാതെ ഇതിന്റെ ഉള്ളിൽ കടിച്ചു തൂങ്ങി നിന്ന് വലിയ ആളാവുക അല്ലെങ്കിൽ ഭയങ്കര റെസ്പെക്ടബിൾ പേഴ്സണാലിറ്റി ആയിട്ട് ജീവിച്ചു മരിക്കുക, അങ്ങനെയുള്ള വ്യാമോഹങ്ങളൊന്നും എനിക്കില്ല. എന്റെ യൗവന കാലഘട്ടത്തില് നേഷന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുക, ഒരു തൊഴിലവസരം സൃഷ്ടിക്കുക, സോഷ്യൽ ഇനീഷ്യേറ്റീവുകൾ തുടങ്ങി വെക്കുക, പൊതുജനത്തിന് റൈറ്റ് ഇൻഫർമേഷൻ വാർത്താ രൂപത്തിൽ കൊടുത്തുകൊണ്ട് നാഷണൽ ഡെവലപ്മെന്റിന് തുടക്കം കുറിക്കുക, ഇത്തരം ആശയങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഒരു ഹൈബ്രിഡ് ഫോർമുല, ഒരു ഡെമോക്രാറ്റിക് ഹൈബ്രിഡ് ഫോർമുലയാണ് കർമ്മ ന്യൂസിന്റെ സാറ്റലൈറ്റ് ലോഞ്ചുമായി ബന്ധപ്പെട്ട് പൊതുജനത്തോട് പറയാനുള്ളത്. So it is not just a news channel, it has lot of ideas to make our nation one of the best. അതിലൊരു ചെറിയ എലമെന്റ് ഞങ്ങളുടെ സിസ്റ്റത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. തല ഉയർത്തിയിരിക്കുന്ന ജേർണലിസ്റ്റുകൾ മാത്രമായിരിക്കും നിങ്ങൾ കാണുക. ആരും ഭയമില്ലാതെ അവർ പ്രവർത്തിക്കും, ആർക്കും വിധേയപ്പെടാൻ ഞങ്ങൾ അനുവദിക്കില്ല. എന്നാൽ എല്ലാവരുടെ ജീവിതവും ഭദ്രമാക്കുന്ന രീതിയിൽ എല്ലാ എംപ്ലോയ്മെന്റിൽ ഉള്ള എല്ലാ വെൽഫെയറും ഞങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പ്രൗഡായിട്ട് അവർക്ക് കരിയർ ബിൽഡ് ചെയ്തുകൊണ്ട് ഏറ്റവും നല്ലൊരു ഓർഗനൈസ്ഡ് മാധ്യമ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ട് സമൂഹത്തെ റീ എഞ്ചിനീയർ ചെയ്യാൻ അവർക്ക് സാധിക്കും എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോവാണ്. ഞങ്ങൾ കോമ്പറ്റ് ചെയ്യാൻ തയ്യാറാണ്. All competitors are welcome and let's fight positive and let's see.
അതെ അതെ, അതാണ് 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 മലയാള ദൃശ്യമാധ്യമ രംഗത്തോട് ഒരു സൗഹൃദ മത്സരത്തിന് തന്നെ, സൗഹൃദ മത്സരമല്ലേ, സൗഹൃദ മത്സരത്തിന് തയ്യാറാണ് ഞങ്ങൾ, ഒരു കൈ നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നെഞ്ചു വിരിച്ച് കർമ്മ ന്യൂസിന്റെ സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോം വരികയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ?
അതാണ് ഒരു ഒന്ന് പറഞ്ഞോളൂ, അതാണ് ഞങ്ങളുടെ ത്രില്ല് വേണ്ടേ? അപ്പൊ ഞങ്ങൾ മത്സരിക്കാനാണ് താല്പര്യം. ആരും ഷെയ്ക്കൻഡ് തരാനോ തല കുനിക്കാനോ വരണ്ട. Let's fight. ആ കോമ്പറ്റീഷൻ പൊതുജനം കാണട്ടെ. പക്ഷെ ആരാണ് ശരി ആരാണ് തെറ്റെന്നുള്ളത് പൊതുജനം വിലയിരുത്തട്ടെ.
അതെ
ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ ഒരു മുന്നേറ്റം എന്ന് വിചാരിച്ചിട്ട് ആരോടും വ്യക്തിപരമായിട്ട് ദേഷ്യമൊന്നും കീപ്പ് ചെയ്യുന്ന ആൾക്കാരൊന്നുമില്ല. ഞങ്ങള് പോസിറ്റീവായിട്ട് കോമ്പറ്റീഷനെ ബന്ധപ്പെടുത്തി ചില നിലപാടുകൾ പറയണമെന്നല്ലാതെ ഞങ്ങൾക്ക് ആരോടും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ പ്രത്യേക ഇൻസ്റ്റിറ്റ്യൂഷനോടൊരു പ്രത്യേക ദേഷ്യമോ പ്ലാനോ അവർക്കെതിരെ ഒരു അജണ്ടയോ ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്, ഞങ്ങളുടെ വഴിക്ക് തടസ്സം നിൽക്കരുത്. ഞങ്ങൾ സാധാരണക്കാരാണ്, ഒരു പോസിറ്റീവ് ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. ഞങ്ങളെ ഉപദ്രവിക്കാൻ വരരുത്. ഞങ്ങളൊരു ഗാന്ധി ഫിലോസഫിയൊന്നും ഫോളോ ചെയ്യുന്ന ആൾക്കാരല്ല. പ്രതിയോഗി ആരാണോ ആ പ്രതിയോഗിയുടെ രീതി എന്താണോ അതനുസരിച്ച് മറുപടി കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അതിൽ ഞങ്ങൾ കുറച്ച് പ്രൈഡ് കീപ്പ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാടൊന്നുമില്ല, ഒരുപാട് പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഇനീഷ്യേറ്റീവ്. ഒരു ദുരുദ്ദേശങ്ങളും ഞങ്ങൾക്കില്ല. എല്ലാവരും സഹകരിച്ച് ഞങ്ങളുടെ ഒപ്പം നിന്ന് നമുക്കൊരു പുതിയൊരു കേരളത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ.
അതെ, അങ്കത്തട്ടിലേക്ക് ഏതായാലും ധൈര്യപൂർവ്വം ഇറങ്ങുന്ന ചേകവന്മാരെ പോലെ ഞങ്ങൾ ഇങ്ങനെ നെഞ്ചു വിരിച്ചു നിൽക്കുകയാണെന്നാണ് ശ്രീ PR Somdev പറയുന്നത്. ഏതായാലും നമുക്ക് ആ മത്സരം കാണാം. അതായത് ഇപ്പൊ നിലവിൽ എനിക്ക് തോന്നുന്നു 10 ചാനലുകളെങ്കിലും ഉണ്ട് ന്യൂസ് ചാനലുകൾ. ആ ന്യൂസ് ചാനലുകൾക്കിടയിലേക്ക് കർമ്മ ന്യൂസിന്റെ സാറ്റലൈറ്റ് ന്യൂസ് ചാനൽ വരുമ്പോൾ മത്സരം കടുക്കും എന്ന് തന്നെ കർമ്മ ന്യൂസിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, ടീമിന്റെ ലീഡർ ശ്രീ PR Somdev പറയുന്നു.
തീർച്ചയായും.
നമ്മൾ കാത്തിരിക്കുകയാണ്, ഞങ്ങള് കാത്തിരിക്കുകയാണ് ആ മത്സരം കാണാൻ, നിങ്ങളുടെ ചാനൽ ലോഞ്ച് ചെയ്യുന്നതൊക്കെ കാണാൻ. ഒത്തിരി സ്നേഹം, എല്ലാ ആശംസകളും.
And thank you, thank you, thank you so much.
Thank you. Thank you.